ചെട്ടികുളങ്ങര കുംഭഭരണി മഹോത്സവത്തിന്റെ ഭാഗമായി കണ്ണമംഗലം തെക്ക് കരയുടെ കെട്ടുകാഴ്ച ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ ചക്രത്തിന് തൊട്ടടുത്ത് കാൽവഴുതി വീണ വയോധികനെ സാഹസികമായി രക്ഷപ്പെടുത്തിയ സൈനികനായ സുജിത് കുമാറിന് നാടെങ്ങും ആദരവ്. കണ്ണമംഗലം തെക്ക് ഹൈന്ദവ കരയോഗം ഉൾപ്പെടെയാണ് ആദരിച്ചത്.
ചെട്ടികുളങ്ങര കുംഭഭരണിയോടനുബന്ധിച്ച് അഞ്ചാം കരയായ കണ്ണമംഗലം തെക്ക് കരയുടെ കെട്ടുകാഴ്ച ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകുന്നതിനിടയിൽ അപ്രതീക്ഷിതമായി കെട്ടുകാഴ്ചയുടെ ചക്രത്തിനടിയിലേക്ക് തെന്നി വീണ വയോധികനെ അതിസാഹസികമായി രക്ഷപ്പെടുത്തിയ സൈനികനായ കണ്ണമംഗലം സുരാധാഭവനത്തിൽ സുജിത് കുമാറിന് നാടിന്റെ ആദരവ്. പ്രദേശത്തെ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ സുജിത്തിന് ആദരവ് നൽകുകയാണ്. സമയോചിതമായ ഇടപെടലിലൂടെ വിലപ്പെട്ട ഒരു ജീവൻ രക്ഷിച്ച സുജിത്തിനെ കണ്ണമംഗലം തെക്ക് ഹൈന്ദവ കരയോഗത്തിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. ഹൈന്ദവ കരയോഗം പ്രസിഡന്റ് ശബരിനാഥ് പൊന്നാട അണിയിച്ചു. സെക്രട്ടറി എൻ രാജൻ, കൺവെൻഷൻ അംഗം സുമേഷ് പിള്ള, കമ്മിറ്റി അംഗങ്ങളായ കൃഷ്ണകുമാർ, ശ്രീകാന്ത് ശ്രീലകം, സുധീഷ്, വിനോദ്, സുമേഷ്, സുകുമാരൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ കുംഭഭരണി മഹോത്സവത്തിന് നമ്മുടെ കണ്ണമംഗലം തെക്ക് കരയുടെ തേര് പോകുന്ന പാതയിൽ പോകുന്ന സമയത്ത് അതിന്റെ വടത്തെ പിടിച്ചുകൊണ്ടിരുന്ന നമ്മുടെ നാട്ടുകാരൻ തന്നെയായ പ്രായമുള്ള ഗോപിപ്പിള്ള എന്ന് പറയുന്ന അദ്ദേഹം അപ്രതീക്ഷിതമായിട്ട് വടത്തിൽ നിന്നും കൈവിട്ട് താഴെ പോവുകയും അവിടെ ഒരു വലിയൊരു ദുരന്തം തന്നെ സംഭവിക്കേണ്ടതായിരുന്നു. അതിന് സമയോചിതമായ രീതിയിൽ, അവിടെ സമയത്തിനായിരുന്നു പ്രാധാന്യം, ആ സമയോചിതമായ രീതിയിൽ ഇടപെട്ട സുജിത്ത്, ഒരു സൈനികൻ കൂടിയായ നമ്മുടെ നാട്ടുകാരൻ കൂടിയായ സുജിത്ത്, ആ സുജിത്ത് അവൻ അവിടെ നിന്നത് തന്നെ വലിയൊരു മഹാഭാഗ്യമാണ്. അങ്ങനെ അദ്ദേഹത്തെ രക്ഷിച്ചു എന്ന് മാത്രമല്ല, ആ ഒരു ജീവനെ രക്ഷിക്കുകയും അതോടൊപ്പം തന്നെ ഈ കരയ്ക്ക് അതുപോലെ തന്നെ ഈ കുംഭഭരണിക്ക് എല്ലാത്തിനും ഒരു വിഘ്നമായനെ അവിടെ എന്തെങ്കിലും ഒരു ദുരന്തം സംഭവിച്ചിരുന്നു. അപ്പോൾ അതിനെല്ലാം അദ്ദേഹത്തിന്റെ സമയോചിതമായ ഇടപെടൽ കൊണ്ട് ആ ഒരു ഒന്നും സംഭവിച്ചില്ല. വളരെ ഭംഗിയായിട്ട് കാര്യങ്ങളൊക്കെ നടക്കുവാനായിട്ട് സാധിച്ചു. അതിന് കണ്ണമംഗലം തെക്കുകരയുടെ നന്ദി അറിയിക്കാനായിട്ടാണ് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്.
മദ്രാസ് 28-ാം ബറ്റാലിയനിലെ അംഗമാണ് സുജിത്ത്. ഇപ്പോൾ തിരുവനന്തപുരം കഴക്കൂട്ടം സൈനിക സ്കൂളിൽ ഡെപ്യൂട്ടേഷനിൽ ഇൻസ്ട്രക്ടറായി ജോലി ചെയ്യുകയാണ്. CD Net News, Chettikulangara.